Devarpanam ത്തിന്റെ അടുത്ത ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശിവന്റെയും ശക്തിയുടെയും പുത്രനായ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിച്ചാൽ നമുക്ക് എല്ലാ പാപദുരിതങ്ങളും നീങ്ങി നമുക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകുമെന്നാണ് പറയുക. ജ്യോതിഷത്തിൽ ചൊവ്വാഗ്രഹത്തിന്റെ അധിപനായ മുരുകനെ ഭജിക്കുന്നത് നമ്മുടെ എല്ലാ തടസ്സങ്ങൾ നീങ്ങി നമുക്ക് എല്ലാ ഭാഗ്യങ്ങളും തെളിഞ്ഞു വരുമെന്നാണ് പറയുക. നിത്യജീവിതത്തിലെ മിക്ക പ്രശ്നങ്ങൾക്കും സുബ്രഹ്മണ്യ പ്രാർത്ഥനയിലൂടെ അത്ഭുതകരമായ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. അതായത് ശത്രുദോഷം, ദൃഷ്ടിദോഷം, ശാപദോഷം, ചൊവ്വാദോഷം എന്നിവയ്ക്കെല്ലാം സുബ്രഹ്മണ്യ ആരാധനയാണ് ഏറ്റവും ഉത്തമം. രോഗദുരിത ശാന്തിക്കും ഇഷ്ടകാര്യ വിജയത്തിനും ക്ഷിപ്രം ക്ഷിപ്രഫലപ്രദമാണ്. ഇതിനെല്ലാമായി ഭക്തർ സുബ്രഹ്മണ്യസ്വാമിക്ക് വിവിധ തരം വഴിപാടുകൾ നടത്താറുണ്ട്. ഓരോ വഴിപാടിനും ഓരോ ഫലമാണ് പറയുന്നത്. പാപശമനത്തിന് ഭസ്മാഭിഷേകം, ശത്രുദോഷശാന്തിക്കും ഭാഗ്യലബ്ധിക്കുമായി എണ്ണ അഭിഷേകം, ദൃഷ്ടിദോഷശാന്തിക്ക് നാരങ്ങാമാല ചാർത്തൽ, പിന്നെ കുടുംബൈക്യത്തിന് ത്രിമധുരം നിവേദ്യം, അതുപോലെ ശാരീരിക ക്ഷമതയ്ക്ക് പാലഭിഷേകം ചെയ്യുന്നത് ഉത്തമമാണ്. അതുപോലെ രോഗശാന്തിക്കും ഭാഗ്യവർദ്ധനവിനും പാൽപ്പായസം, ധനാഭിവൃദ്ധിക്കും ഐശ്വര്യാഭിവൃദ്ധിക്കും താമരമാല ചാർത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. വിദ്യാവിജയത്തിന് പുഷ്പാഭിഷേകം, അതുപോലെ കർമ്മവിജയത്തിന് കളഭം ചാർത്ത്, ഭാഗ്യസിദ്ധിക്കും കാര്യവിജയത്തിന് മഞ്ഞപ്പട്ട് സമർപ്പണം, പിന്നെ ആരോഗ്യത്തിന് നെയ്വിളക്ക്, ഇങ്ങനെ ക്ഷിപ്രഫല സിദ്ധിയുള്ള ഒട്ടേറെ വഴിപാടുകളുണ്ട്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് സുബ്രഹ്മണ്യന് നടത്തുന്ന ഒറ്റ നാരങ്ങ സമർപ്പണം. എങ്ങനെയെന്ന് വെച്ചാൽ ഭഗവാന് ഏറ്റവും പ്രാധാന്യമുള്ള ചൊവ്വാഴ്ചയാണ് ഇത് നടത്തേണ്ടത്. അഭീഷ്ടസിദ്ധിയും സന്താനഭാഗ്യം, വിവാഹഭാഗ്യം, സൽസന്താനഭാഗ്യം, വിദ്യാവിജയം, കുടുംബൈക്യം തുടങ്ങി എല്ലാവിധ ആഗ്രഹങ്ങളും നമ്മുടെ ഈ വഴിപാടിലൂടെ സുബ്രഹ്മണ്യസ്വാമി നടത്തിത്തരും. ആറ് ചൊവ്വാഴ്ചകളിൽ ഇത് മുടങ്ങാതെ സമർപ്പിക്കണം. കഴുകി വൃത്തിയാക്കിയ വാഴയിലയിൽ ഒരു നാരങ്ങയും ഒരു നാണയവും വെളുത്ത പുഷ്പവും വെച്ച് ഭക്തിപൂർവ്വം പ്രാർത്ഥനയോടെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഷൺമുഖ ഭഗവാനെ തൊഴുത് വണങ്ങിയ ശേഷം ശ്രീകോവിലിന് ആറ് തവണ പ്രദക്ഷിണം ചെയ്ത് ഇത് നടയിൽ സമർപ്പിക്കുന്നതാണ് ചടങ്ങ്.
വഴിപാട് തുടങ്ങുന്ന ആദ്യ ചൊവ്വാഴ്ച തടസ്സങ്ങൾ അകറ്റിത്തരാൻ ഗണപതി ഭഗവാനും ഒറ്റ നാരങ്ങയും നാണയവും വെള്ളപ്പൂവും സമർപ്പിക്കണം. അടുത്ത അഞ്ച് ചൊവ്വാഴ്ചകളിൽ ഈ സമർപ്പണം സുബ്രഹ്മണ്യസ്വാമിക്ക് മാത്രം മതി. ആറാം തവണ ഭഗവാന് നാരങ്ങാമാല കൂടി സമർപ്പിക്കണം. തികഞ്ഞ ഭക്തിയോടെ ഈ വഴിപാട് നടത്തുന്നവരുടെ ആഗ്രഹം തീർച്ചയായിട്ടും സഫലമാക്കി തരും. മിക്ക മുരുകക്ഷേത്രങ്ങളിലും ഇപ്പോൾ ഈ വഴിപാടുണ്ട്. ക്ഷിപ്രഫലസിദ്ധിയാണ് ഈ ശ്രീ മുരുക പ്രാർത്ഥനയുടെ പ്രത്യേകത. ഷഷ്ടി വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാ ദുഃഖവും നീങ്ങും. അതുപോലെ മകയിരം, ചിത്തിര, അവിട്ട നക്ഷത്രക്കാരും ജാതകത്തിൽ ചൊവ്വ, മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം രാശികളിൽ നിൽക്കുന്നവരും ലഗ്നം രണ്ടിലോ ഏഴിലോ എട്ടിലോ നിൽക്കുന്നവരും ചൊവ്വ പ്രീതി നേടാൻ സുബ്രഹ്മണ്യ ഭജന നടത്തുന്നത് വളരെയേറെ ഉപകാരപ്രദമാണ്.